കേരളത്തിലെ ആദ്യത്തെ ready to cook branded samosa Kozhikode Malappuram distribution ക്ഷണിക്കുന്നു.
സമതേ, നമ്മളിവിടെ ഉള്ള അറിയോ?
കക്കാടംപൊയിൽ സിൽവാൻ ഹിൽസില് എന്താ പരിപാടി?
ആ ആ ഇവിടെ എന്താ പരിപാടി അറിയോ? ഇവിടെ നമ്മൾ മൂസനെ കാണാൻ വന്നതാണ്.
മൂസ മാസാണ് പരിപാടിക്കാണ് എത്തിയിട്ടുള്ളത്.
മൂസ മാസ എന്നുള്ള പരിപാടിക്ക് വന്നതാണ്. ഇതാണ് മൂസാക്ക.
മൂസാക്ക് എന്തൊക്കെ വിശേഷം? സുഖല്ലേ?
നല്ല സുഖമായിട്ട് പോണേ.
എന്താണ് ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ചൊന്ന്
ഇന്നത്തെ പ്രോഗ്രാം പറഞ്ഞാൽ മൂസനെ ബ്രാൻഡ് ചെയ്യണ ഒരു പ്രോഗ്രാമാണ്, മൂസ Samoosa.
എന്തൊക്കെ ഫുഡ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. വാ, ഫുഡൊക്കെ ഏകദേശം റെഡി ആയിക്കണേ. ആ വെച്ചോ വെച്ചോ, ഫുഡൊക്കെ റെഡി ആയി. ഇതാ മട്ടൺ മട്ടൺ കുറുമ.
സുഹൈലേ, എൻ്റെ ടീഷർട്ട് മാറിയിട്ട് ഷർട്ട് അയക്കണേ, ഒരു മാറ്റം കാണുന്നുണ്ട്.
ആ പറടാ. ആ ഞാനടാ ഞാനൊന്നൊരു ചേഞ്ചിങ്ങിനുള്ളല്ലേ.
അതേപോലെ തന്നെ പ്രേക്ഷകർ ഒരുപാട് പേര് പറഞ്ഞാണ് താടി മാസ്ക് ചെയ്യണ ഒരു ഓപ്ഷൻ പറയാറുണ്ട്.
എന്ത് ഇൻഷാല്ലാ താടി പഠിക്കാം നമുക്ക്, താടി പഠി.
ഏ ഏ അല്ല അല്ല താടി പഠിക്കണമെന്നില്ല, മാസ്ക് ചെയ്യണ ഒരു ഓപ്ഷൻ പറയുന്നുണ്ട്.
ശരി ശരി, ഓക്കെ, തീർച്ചയായിട്ടും.
അതും പരിഗണിക്കണം കേട്ടോ.
എന്നാ
നമ്മുടെ ഫേവറേറ്റ് സാധനം,
ആ നമ്മളെ പ്രേ പ്രേ എന്താ ഫേവറേറ്റ് സാധനം എന്താ പറയുക, സ്പെഷ്യലായിട്ട് പള്ളിക്കറി.
ഫേവറേറ്റ് സ്പെഷ്യൽ അല്ല നെയ്ച്ചോറ് ഉണ്ടാക്കാണ്ട് ഹെൽപ്പിങ്ങിന് എടുത്താ ഇവിടെ നമ്മുടെ ഷർഫലി ഉണ്ട്, അതുപോലെ തന്നെ കോയുണ്ട്.
ഇനി നെയ്ച്ചോറ് വരാണ്ട് കേട്ടോ, നെയ്ച്ചോറ് ഉണ്ടാക്കാണ്ട്. അയാൾക്ക് എന്താ സർപ്പലുണ്ട്, കോയുണ്ട്, കോയതാ കോയ അൽഫാമുള്ള പറയുന്നുണ്ട്.
കോയ അൽഫാമിന്റെ പണിയില്ല അല്ലേ? ഇന്ന് രാത്രി പൊളിക്കുമല്ലേ അല്ലേ?
അൽഫാമതാ ഇതിനകത്ത് അൽഫാം നേരത്തെ ഇതോ അൽഫാം ഇതാ ഫുള്ള് നമ്മളെ ഹോട്ടലത്തെ മാതിരിട്ടുള്ള അൽഫാം മസാല ഒക്കെ നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കിയതാണ്.
അൽഫാം, മട്ടന്, ബീഫ് അല്ലേ? ആ
അപ്പോൾ അൽഫാം മസാല വെക്കണം പോകാൻ. ഇത് ഞാൻ
ഇന്ന് സ്പെഷ്യൽ ക്ഷണൊക്കെ കിട്ടിയിട്ട് ഗസ്റ്റാ ഗസ്റ്റ് ആയിട്ടാ കണ്ടൊക്കെ ഗസ്റ്റാണ്.
ഗസ്റ്റാണ് ഞാൻ.
Ready to cook branded samosa, Moosa samosa, ആ ഒരു പ്രോഗ്രാമിലാട്ടാ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ എത്തിയ സമയത്ത് ലോഗോ പ്രകാശനവും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ എത്തിയിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സിന് മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് ഏറ്റുവാങ്ങി. അതിനുശേഷം നമ്മുടെ സുഹൃത്ത് സുഹൈലും ഏറ്റുവാങ്ങി. പിന്നീട് അങ്ങോട്ട് ഇവിടെ എത്തിച്ചേർന്നുള്ള മറ്റ് ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ആ ഒരു മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളറിയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നേരിട്ട് ഇതുവരെ കാണാൻ പറ്റാത്ത ഒരുപാട് സുഹൃത്തുക്കളെ നമുക്ക് ഇവിടുന്ന് നേരിട്ട് കാണാൻ പറ്റി. ആ ഒരു പരിചയമൊക്കെ പുതുക്കാനും കാര്യങ്ങളൊക്കെ പറ്റി. അതിനൊക്കെ ഈ ഒരു പ്രോഗ്രാം നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടാ.
ബീഫുണ്ടോ?
ഒന്നുകൂടി ചൂടാക്കിയല്ലേ ഫൈനലായിട്ട് കൊടുക്കുന്നതിന് മുമ്പ്?
ആ ഒന്നിന് ആ ഒന്ന് ചൂടാ. ഇതിൽ കുറേ അഭിപ്രായങ്ങൾ ഉണ്ടാകണം. ഒക്കെ ഫുഡ് ബ്ലോഗർമാരും യൂട്യൂബർമാരും.
ആ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു.
മാഡത്തിന് എന്താണ് എന്താ പാട്? ഫുഡ് എന്താ പാട്? ഉഷാറല്ലേ?
Food നന്നായി.
ഉഷാറാണെന്നോ? ഷെഫല്ലേ ഷെഫ്.
കഴിച്ചു കഴിച്ചു വേണോ? എന്താ ഫുഡ് എന്താ പാട്?
അടിപൊളി അടിപൊളി.
ഫുഡ് എന്താ പാട്?
അടിപൊളി അടിപൊളി. പൊതുവെ അൽഫാമേ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേനും ഡ്രൈ ആവും.
ഞാൻ ടേസ്റ്റ് കൊണ്ട് ഒച്ചുണ്ടാക്കാതെ തിന്നാണ്.
കഴിച്ചു. കഴിഞ്ഞ എന്താ വേണ്ടി?
ഏഹ് എനിക്ക് കുറച്ച് കറി കിട്ടിയാൽ
ആ തരാം തരാം. എന്താ പാട് ഫുഡ്?
ഇതൊരു പ്ലേറ്റിന് കഴിഞ്ഞു.
അടിപൊളി ഇതിപ്പം.
നിങ്ങൾ എത്ര ഇതിൽ കൊണ്ടുവന്നിട്ടിനി?
കഴിഞ്ഞില്ലേ?
അടിപൊളി അടിപൊളി ബീഫ്.
നിങ്ങൾ കാസർഗോഡ് പള്ളിക്കറി കഴിച്ചോ?
കഴിച്ചിട്ടുണ്ടോ?
ആ ഇത് ഞമ്മളെ പള്ളിക്കറിയാണ്.
ഇതാണ്ടോ, പിന്നെ എന്നെ രഹസ്യമായിട്ട്
ബീഫ്.
ഒന്നും പറയില്ല.
തട്ടിച്ചാണ്,
അതാ അതാ വെറുതെ സൽക്കരിക്കണ്ടല്ല.
ഇതാ മട്ടതാ.
രഹസ്യമായിട്ട് തട്ടിക്കാണത്. എത്ര വട്ടം തട്ടിയെന്നോ. അടിപൊളി ഫുഡ്, ഒരു രക്ഷയില്ല.
ഇതൊന്നും പുറത്തു വരാറില്ലേ?
ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി ഫുഡ്.
ആയല്ലേ ഫുഡ് കഴിച്ചിട്ട്.
എന്താ പാട്? അടിപൊളി. സാറല്ലേ?
അൽഫാം കൊള്ളായിരുന്നു. ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് കൊള്ളാം. ഫുഡ് എന്താ പാട്?
സൂപ്പർ.
അടിപൊളിയാ, അടിപൊളിയാ.
ഏ
അടിപൊളിയല്ലേ? ഏണ്ട്
നേരത്തെ സ്റ്റാർട്ടപ്പാണ്, അടിപൊളിയാണ്.
ഉഷാറല്ലേ?
സ്മെല്ല് കേട്ടിട്ട് കൂടുതൽ കഴിക്കാൻ തോന്നുന്നുണ്ട്.
Very very tasty, wonderful, very very tasty.
നിങ്ങളൊക്കെയാണ് അഭിപ്രായം പറയേണ്ടത്. ആ ഷിയാസേ, ഏണ്ട് Food?
നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ല?
Food കൊള്ളാം, സലാഡ് അടിപൊളി. ഞാൻ
നിങ്ങൾ കോട്ടക്കൽ?
സലാഡ് സലാഡ് മാത്രം കഴിച്ചിട്ടുണ്ട്.
സലാഡ് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, ഞങ്ങൾ കാസർഗോഡല്ലേ ഇത്?
ആ അവരെ
ഇഷ്ടമാണ്, ഉഷാറുണ്ടല്ലേ?
ഇത് ഞങ്ങളെ വണ്ടിക്കറിയാം.
Food അടിപൊളി, ഒന്നും പറയാനില്ല.
Food അടിപൊളിയാ.
ഒന്നും പറയാനില്ല.
പൊളിച്ച് അടിപൊളി.
പൊളിച്ചില്ലേ?
നിങ്ങളെ പേരെന്തേന്ന്?
ഓക്കെ ഓക്കെ. ഷുഹൈൽ, ഞങ്ങൾ കോട്ടയ്ക്കൽ.
എവിടെ സ്ഥലം എവിടെയെന്ന്?
Food അടിപൊളി. എനിക്ക് ചിക്കനിൽ ആ ബീഫിലൊക്കെ ഒരു സ്പെഷ്യൽ ഫ്ലേവർ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രിക്ക് എന്താണ്? നമ്മളെ ഷെഫ് നമ്മളെ കൂടെ ഉണ്ട്. എന്താണ് അതിൻ്റെ ട്രിക്ക്?
നമ്മൾ കഴിച്ചതിൻ്റെ ഒരു റാഹത്ത്, നമ്മൾ ഉണ്ടാക്കണ മനസ്സിനൊരു സംതൃപ്തിയാണ്.
അതുണ്ട്. ആ, ഓക്കെ.
നമ്മളേത് ഫുഡ് ഉണ്ടാക്കണം, നമ്മൾ ഉണ്ടാക്കുമ്പോഴൊരു മനസ്സംതൃപ്തി.
പിന്നെ നല്ല വിശന്നിരിക്കല്ലേ, അപ്പൊ എന്തിട്ടാലും.
പിന്നെ വിശപ്പ് വിശപ്പ് മാത്രമല്ല, പിന്നെ നമ്മളൊരു കയ്യിൻ്റെ അളവും അതിടുന്ന പൊടികളളവും നമ്മൾ പ്രത്യേകത ഇപ്പം ഈ ഇതിലൊക്കെ ഉള്ളത് നമ്മൾ സ്പൈസി ഗരം മസാല, നമ്മൾ സമദിൻ്റെ പ്രൊഡക്റ്റിൽ ഉണ്ടാക്കുന്ന ഗരം മസാല ഉണ്ട്.
ആ, അതിപ്പോൾ മാർക്കറ്റിലുണ്ടോ?
അപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഓക്കെ.
അത് അത് സ്പെഷ്യലാണ്. ഇപ്പോൾ ഈ ബീഫിലുണ്ട്, അതേപോലെ തന്നെ ചിക്കനിലുണ്ട്.
ആ, ഓക്കെ. അതിൻ്റെ അതിൻ്റെ ഫ്ലേവർ നല്ല ഫീൽ ചെയ്യുന്നുണ്ട്, സ്പെഷ്യൽ ഫ്ലേവർ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ മട്ടണുണ്ട്. ആ ആ.